Kumarakom ലൈവിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻ എപ്പിസോഡുകളിൽ വ്യക്തിവിശേഷങ്ങളുമായി എത്തിയ KUMARAKOM LIVE ഇന്ന് ഒരു ക്ഷേത്രവിശേഷവുമായാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. കുമരകത്തിന് കുമരകം എന്ന പേര് വരാൻ കാരണമായ ക്ഷേത്രത്തിലാണ് നമ്മൾ ഇന്ന്. ഇതാണ് നമ്മൾ പറഞ്ഞ ക്ഷേത്രം, കുമരകം സുബ്രഹ്മണ്യ ക്ഷേത്രം. പല പ്രത്യേകതകളുള്ള ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. രാജഭരണകാലത്ത് പണികഴിപ്പിച്ച ഈ ക്ഷേത്രം കുമരകത്തെ ആദ്യത്തെ ക്ഷേത്രമാണ്. വടക്കങ്കൂർ രാജാവാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രത്യേകത, KERALA ത്തിലെ മൂന്ന് ഒറ്റക്കൽ മണ്ഡപമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം.
ആയിരത്തോളം വർഷങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചതാണ് നാം ഇപ്പോൾ കാണുന്ന ഈ ക്ഷേത്രം. ഈ കല്ലിൽ ആയിരത്തി ഒരുന്നൂറ്റി നാല് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഒരു പക്ഷേ ഈ ക്ഷേത്രം പുനർനിർമ്മിച്ച വർഷമാകാം അത്.
ഈ ക്ഷേത്രത്തെപ്പറ്റിയുള്ള ഒരു ഐതിഹ്യം ഇങ്ങനെയാണ്. വടക്കുംകൂർ രാജാവ് കൊട്ടാരത്തിലേക്കുള്ള തൻ്റെ യാത്രക്കിടയിൽ ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വിശ്രമിക്കാനായി തങ്ങിയെന്നും വിശ്രമിക്കുന്നതിനിടയിൽ മയങ്ങിയ രാജാവിന് സ്വപ്നത്തിൽ സുബ്രഹ്മണ്യസ്വാമി ദർശനം നൽകിയെന്നും മയക്കം വിട്ട് ഉണർന്ന രാജാവിന് ആ പ്രദേശത്തിന് എന്തോ പ്രത്യേകത തോന്നുകയും അവിടെ ക്ഷേത്രം പണി കഴിപ്പിക്കുകയും സുബ്രഹ്മണ്യസ്വാമിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അന്ന് ചതുപ്പ് നിലമായി കിടന്ന ഈ സ്ഥലത്ത് ജലമാർഗം മാത്രമായിരുന്നു സാധനങ്ങൾ എത്തിക്കാനുള്ള ഏകമാർഗം. അങ്ങനെയാണെങ്കിൽ ഈ ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം ഇവിടെ എത്തിച്ചത് ഒരു അത്ഭുതം തന്നെയായി കാണേണ്ടതുണ്ട്. ദിവസവും പൂജാതി കർമ്മങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഭക്തർ അധികമായി വരികയോ വഴിപാടുകൾ നടത്തുകയോ ചെയ്യുന്നതായി കാണുന്നില്ല. ചരിത്ര പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിന് ഇന്ന് അതിൻ്റെതായ പ്രാധാന്യം കൊടുക്കുന്നതായി തോന്നുന്നില്ല.
ഈ പ്രദേശത്തിന് കുമരകം എന്ന് പേര് വരുന്നതിന് ഈ ക്ഷേത്രത്തിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സുബ്രഹ്മണ്യന്റെ വീട് എന്ന അർത്ഥം വരുന്ന രീതിയിൽ കുമാരന്റെ അകം എന്ന് പറഞ്ഞു പറഞ്ഞ് ഈ സ്ഥലം കുമരകം എന്ന് ആകുകയായിരുന്നു. രാജഭരണത്തിന് ശേഷം എൻ എസ് എസിന്റെ മേൽനോട്ടത്തിൽ നടന്നു വന്നിരുന്ന ഈ ക്ഷേത്രം ഈ അടുത്ത കാലത്താണ് ദേവസ്വം ബോർഡിന് കൈമാറിയത്. മകരമാസത്തിലെ തൈപ്പൂയമാണ് ഇവിടെ വിശേഷമായി കൊണ്ടാടുന്നത്. അന്നേ ദിവസം കരക്കാരുടെ സഹകരണത്തോടെ നടത്തിവരുന്ന കാവടി ഘോഷയാത്ര വളരെ മനോഹരമാണ്. കുമരകത്തെ ആദ്യ ക്ഷേത്രമെന്ന നിലയിലും ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ക്ഷേത്രമെന്ന നിലയിലും വരും കാലങ്ങളിൽ ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം നിലനിൽക്കും എന്ന് വിശ്വസിക്കുന്നു.